ഇന്ത്യയുടെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ച യു എ ഇയിലെ പ്രവാസി സമൂഹം. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയിലും ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും ദേശീയ പതാക ഉയർത്തി. യു എ ഇ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഇന്ത്യക്ക് ആശംസകൾ നേർന്നു.
ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ പതാക ഉയർത്തിയതോടെയാണ് അബുദാബി ഇന്ത്യൻ എംബസി അങ്കണത്തിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ രംഗത്തെ പ്രമുഖരും തൊഴിലാളികളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശം അംബാസഡർ വായിച്ചു. ദുബൈ കോൺസുലേറ്റിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പതാക ഉയർത്തി. കലാപരിപാടികളും അരങ്ങേറി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇന്ത്യൻ സമൂഹവും ആഘോഷത്തിന്റെ ഭാഗമായി. കമ്മ്യൂണിറ്റി സംഘടനകളുടെ ആസ്ഥാനങ്ങളിൽ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഫുജൈറ ഇന്ത്യൻ സോഷ്യൽ ക്ലബിൽ നടന്ന പരിപാടിയിൽ കോൺസുലർ ആശിഷ് കുമാർ ശർമ്മ പതാക ഉയർത്തി. അഡ്വക്കേറ്റ് നാസറുദ്ദീൻ, പ്രദീപ് കുമാർ, ഡോക്ടർ പുത്തൂർ റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ആഘോഷ പരിപാടികളുടെ ഭാഗമായി. Media one, Dubai.